സേലത്തിലുള്ള പഴയ ബസ് സ്റ്റാൻഡാണ് ഇത്. അതിപ്പോൾ പുതുക്കി പണിഞ്ഞ ഒരു ഡബിൾ ഡെക്കർ ബസ് സ്റ്റാൻഡായി രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ ബസ്സുകൾ വന്നു പോകുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. കുറച്ച് റൂട്ടിലുള്ള ബസ്സുകൾ ഗ്രൗണ്ട് ഫ്ലോ ഫ്ലോറിൽ വന്നു പോവുകയും വേറെ കുറച്ച് റൂട്ടിലുള്ള ബസ്സുകൾ മുകളിലത്തെ നിലയിലും ഇതുപോലെ ബസ് സ്റ്റാൻഡിൽ വന്നു പോയിട്ടും ഇരിക്കുന്നു. മുകളിലത്തെ നിലയിലേക്ക് പോകാൻ എസ്കലേറ്റർ സൗകര്യവും ലിഫ്റ്റ് സൗകര്യം സ്റ്റെപ്പ് സൗകര്യം ഇവിടെയുണ്ട്. ഈ കാണുന്നതാണ് മുകളിലത്തെ നിലയിലുള്ള ബസ് സ്റ്റാൻഡിൻ്റെ മനോഹരമായ ദൃശ്യം. ഫ്ലൈ ഓവർ വഴി മുകളിലത്തെ നിലയിലുള്ള ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ വന്നു വന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നല്ല സൗകര്യത്തോടു കൂടി സേലത്തുള്ള ഈ പഴയ ബസ് സ്റ്റാൻഡിനെ ഒരു നവീന ബസ് സ്റ്റാൻഡായി രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. സേലം സിറ്റിയിൽ നിന്നും സേലം എയർപോർട്ടിലേക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് വഴി പോകാൻ പറ്റുമോ എന്നത് പലർക്കും ഒരു ചോദ്യമാണ്. അതിനുള്ള ഒരു ഉത്തരം കൂടിയാണ് ഈ വീഡിയോ. അവസാനം വരെ കാണുക. സേലം പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ഓമലൂരിനടുത്തുള്ള കമലാപുരം എന്ന സ്ഥലത്തുള്ള സേലം എയർപോർട്ടിലേക്ക് ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും സേലം എയർപോർട്ടിലേക്ക് ഓടുന്ന ബസ് നമ്പർ അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാണ്. ഇത് ഏകദേശം ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നേകാൽ മണിക്കൂർ യാത്രാ ദൈർഘ്യമുള്ള ഒരു റൂട്ടാണിത്. അപ്പോൾ കൃത്യം എട്ട് അൻപത്തി ഏഴാകുമ്പോഴേക്കും നമ്മളുടെ അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാം നമ്പർ ബസ് വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കൃത്യം ഒൻപത് മണിക്ക് നമ്മളുടെ ബസ് ബസ് സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ടിരിക്കുകയാണ്. ഇനിയുള്ള ഓരോ വിശേഷവും യാത്രയിലൂടെ നമ്മൾക്ക് കാണാം. ആ കാണുന്നതാണ് സേലത്തിലെ കോട്ടൈ മാരിയമ്മൻ ടെമ്പിൾ. അങ്ങനെ പൊന്നുക്കുട്ടിയും അമ്മുക്കുട്ടിയും ആദ്യമായി എയർപോർട്ടിലേക്ക് പോകുന്ന ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഇപ്പോൾ ഉള്ളത്.
നമ്മുടെ ബസ് ഇപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡിലാണ് എത്തിയിരിക്കുന്നത്. സേലത്തുള്ള ഫൈവ് റോഡ് ജംഗ്ഷനിലെ ഒരു ഡബിൾ ഡെക്കർ ഫ്ലൈ ഓവറാണ് ഈ കാണുന്നത്. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ അപാരം തന്നെ. ഇനി ബസ് അടുത്ത സ്റ്റോപ്പിലേക്ക്, അതായത് സേലം ജംഗ്ഷനാണ് ആ കാണുന്നത്. സേലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബസ് പുറപ്പെട്ടിരിക്കുകയാണ്. ഇനി എയർപോർട്ട് വരെ എൻ എച്ച് ഫോർട്ടി ഫോറിലൂടെയാണ് യാത്ര. ഇപ്പോൾ ബസ് ഓമലൂർ ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. എയർപോർട്ടിനടുത്തുള്ള ഒരു നല്ല വലിപ്പമുള്ള ടൗൺ തന്നെയാണ് ഓമലൂർ. ഇനി ഇവിടെ നിന്നും എയർപോർട്ടിലേക്ക് ഏകദേശം ഒരു അഞ്ചര കിലോമീറ്റർ കൂടിയുണ്ട്. എയർപോർട്ട് എത്താറാകുമ്പോഴേക്കും ബസ്സിൽ യാത്രക്കാർ ആരും തന്നെ ഇല്ല. ഞങ്ങൾ നാല് പേരും മാത്രം. ഇതാ ഇപ്പോഴൊരു രണ്ട് പേര് കൂടി കയറിയിട്ടുണ്ട്. മെയിൻ റോട്ടിൽ നിന്നും എയർപോർട്ടിലേക്ക് തിരിയുന്ന എൻട്രൻസ് റോഡാണ് ആ കാണുന്നത്. ഇവിടെ നിന്നും എയർപോർട്ടിലേക്ക് ഏകദേശം ഒരു അര കിലോമീറ്റർ ഉള്ളിലേക്കായാണ് എയർപോർട്ടുള്ളത്. ഈ ബസ്സിലല്ലാതെ ഓമലൂർ വന്ന് എയർപോർട്ടിലേക്ക് വരികയാണെങ്കിൽ ഈ ജംഗ്ഷനിൽ വന്നിറങ്ങി എയർപോർട്ടിലേക്ക് വരണം. അങ്ങനെ എയർപോർട്ടിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് നമ്മുടെ ബസ്. വെളിയിൽ പാർക്കിംഗ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ സേലം എയർപോർട്ട് എത്തിയിരിക്കുന്നു. Welcome to Salem airport. Salem എയർപോർട്ടിലേക്കും സേലം bus സ്റ്റാൻഡിലേക്കും ഉള്ള ബസ്സിൻ്റെ ടൈം ടേബിളാണ് ഈ കാണുന്നത്.
ബസ്സിനൊരു സമയമുണ്ട്.
സേലം എയർപോർട്ട് ഒരു കുഞ്ഞു എയർപോർട്ടാണ്. ഞങ്ങളുടെ ഫ്ലൈറ്റിൻ്റെ സമയം രണ്ട് മണിക്കായതുകൊണ്ട് ഒത്തിരി സമയം ഉള്ളതുകൊണ്ട് എയർപോർട്ടിൻ്റെ പുറത്തെല്ലാം ഒന്ന് ചുറ്റി നോക്കിയിട്ട് വരാമെന്ന് വെച്ചു.
കുഞ്ഞ് എയർപോർട്ടാണ്.
എയർപോർട്ടിന് പുറത്തുള്ള ഒരു ചെറിയ ക്യാൻറ്റീനാണ് ഇത്. അത്യാവശ്യം നമ്മൾക്ക് ചായ, സ്നാക്സ്, ടിഫിൻ എന്തെങ്കിലും കഴിക്കണമെങ്കിൽ ഇവിടെ നിന്ന് കഴിക്കാം. എയർപോർട്ടിനുള്ളിലേക്ക് വരുന്ന മെയിൻ റോഡ് ഇവിടെ നിന്ന് തന്നെ കാണുന്നുണ്ട്. സേലം എയർപോർട്ടിലേക്ക് വരുവാൻ ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.